വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
കേരളത്തിലെ വൈദ്യശാസ്ത്ര രംഗത്തെ എണ്ണം പറഞ്ഞ വിദഗ്ധരിൽ ഒരാളായിരുന്നു പ്രശസ്ത വൃക്കരോഗ വിദഗ്ധൻ ജോർജ് പി അബ്രാഹം. അദ്ദേഹത്തെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. നെടുമ്പാശ്ശേരിക്കടുത്ത് തുരുത്തിശ്ശേരിയിലെ സ്വന്തം ഫാം ഹൌസിലായിരുന്നു ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ഡോക്ടറെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എറണാകുളം ലേക്ഷോർ ആശുപത്രിയിലെ വൃക്കരോഗ വിഭാഗം സീനിയർ സർജനാണ്. ഫാം ഹൌസിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന കാരണം എന്തെന്ന് വെച്ചാൽ പ്രായാധിക്യമുണ്ടെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും പറയുന്നുണ്ട്. ഇതിൽ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യും. ബ്രഹ്മപുരത്ത് ജനിച്ച ഡോക്ടർ ജോർജ് പി അബ്രഹാം എളംകുളം പള്ളത്തുള്ളിൽ കൂളിയാട്ട് വീട്ടിലായിരുന്നു താമസം. വൃക്ക ശസ്ത്രക്രിയ രംഗത്തെ പ്രമുഖൻ എന്ന നിലയിലാണ് ഡോക്ടർ ജോർജ് പി അബ്രാഹം അറിയപ്പെടുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് സഹോദരനോടൊപ്പം ഇവിടെ എത്തിയത്. തുടർന്ന് സഹോദരനെ അദ്ദേഹം പറഞ്ഞയക്കുകയായിരുന്നു. പിന്നീട് രാത്രി വൈകി മരിച്ച നിലയിലും കണ്ടെത്തുകയും ചെയ്തു. സംസ്ഥാനത്തെ ഏറ്റവും അധികം വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ആളാണ് ഡോക്ടർ ജോർജ് പി അബ്രാഹം. ജീവിച്ചിരിക്കുന്ന ദാതാവിന് ലാപ്രോസ്കോപ്പിക്ക് വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തിയ ലോകത്തെ മൂന്നാമത്തെ സർജനെന്ന വിശേഷണവും ഇദ്ദേഹത്തിനുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ ആദ്യ cadaver transplant, PCNL, lap donor nephrectomy, 3D laparoscopy എന്നിവയും ഇദ്ദേഹം നടത്തുകയുണ്ടായി. 2500-ലേറെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് ഇദ്ദേഹം. സംസ്ഥാനത്തിന് അകത്തും പുറത്തുമായി വലിയൊരു ശിഷ്യ സമ്പത്തിന് ഉടമയാണ് അദ്ദേഹം. അങ്ങനെയുള്ള വ്യക്തിയുടെ മരണത്തിൽ വൈദ്യശാസ്ത്ര സമൂഹത്തിനും ഞെട്ടലുണ്ടായിട്ടുണ്ട്. മൃതദേഹം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ഇതൊരു ആത്മഹത്യ എന്ന തരത്തിൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് നീങ്ങുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ശാരീരികമായ പല പ്രശ്നങ്ങളും അദ്ദേഹം അനുഭവിക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ പ്രായാധിക്യമുണ്ടെന്നും അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫാം ഹൗസിലേക്ക് സഹോദരനെയും കൂട്ടി അദ്ദേഹം എത്തിയത്. എന്നാൽ സഹോദരനെ നിർബന്ധിച്ച് പറഞ്ഞയപ്പിക്കുകയായിരുന്നു. പിന്നീടാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യരംഗത്ത് വളരെ മികച്ച സംഭാവനകൾ നൽകിയ അദ്ദേഹമാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഞെട്ടലിലാണ് സഹപ്രവർത്തകരും അതുപോലെ തന്നെ ശിഷ്യഗണങ്ങളും. എന്താണ് മരണത്തിന് പ്രധാന കാരണമെന്ന് ഇപ്പോഴും ഉറപ്പിക്കാനായിട്ടില്ല. ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയതിലും എല്ലാം ഇനി അന്വേഷണം നടക്കും.